ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സൗണ്ട് എഫക്റ്റ് എഡിറ്റിംഗ് ആണ്. അതായത് നമ്മൾ തിയേറ്ററിൽ കേൾക്കുന്ന സൗണ്ട് എഫക്റ്റ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നോർമൽ വോയിസ് സൗണ്ട് എഫക്റ്റിലോട്ട് അതായത് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് എഡിറ്റ് ചെയ്യാം.
बहता है मन कहीं, कहाँ जानते नहीं। बहता है मन कहीं, कहाँ जानते नहीं।
ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ, അതായത് സോങ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബറായ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ, ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കാനകത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സൗണ്ട് എഫക്റ്റ് എഡിറ്റ് ചെയ്യുന്നത് താഴോട്ട്, അതായത് ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഇതിനകത്ത് ഒരുപാട് എഡിറ്റിംഗ് ഉണ്ട്. ഇവിടെ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലുള്ള സൗണ്ട് എഫക്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ താഴോട്ട് ഡ്രാഗ് ചെയ്യുന്നത് സൗണ്ട് മാസ്റ്ററിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് പേജ് വരും. നമ്മുടെ ഫോണിലെ സോങ് മുഴുവൻ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേ ആഡ് ചെയ്തിരിക്കുന്ന സോങ് അതാണെന്ന് അറിയാൻ വേണ്ടി പ്ലേ ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന റീവർബ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. റീവർബ് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. റീവർബ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഗ്രാഫ് കാണാൻ സാധിക്കും. ഞാൻ ഈ പറയുന്ന ഗ്രാഫ് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മൂന്ന് ഗ്രാ ഫസ്റ്റിലത്തെ മൂന്നാമത്തെ ബോട്ടം ഉണ്ടല്ലോ, ഡോട്ട് ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ ഡോട്ട് ക്ലിക്ക് ചെയ്ത ശേഷം അത് മുകളിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഡോട്ട് മുകളിലോട്ട് വെക്കുക. ഫസ്റ്റിലെ കൊടുത്തിരിക്കുന്ന ഡോട്ട് അത് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കേട്ടിരിക്കുന്ന സൗണ്ട് അവിടെ കേൾക്കാൻ കേൾക്കാൻ സാധിക്കുന്നതാണ്. പ്ലേ ചെയ്ത് നോക്കുക, ഇതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ സേവ് ഓപ്ഷൻ ഉണ്ട്. അത് സേവ് ചെയ്യുന്നത് നമ്മുടെ ഗാലറിയിൽ ഈ സോങ് സേവ് ആകുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. Thank you all.